അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹാബിൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. തയമ്മത്തിനെ കുറിച്ചുള്ള ഒരു സുആല് ഇവിടെ നമ്മുടെ ഡെസ്കിലുണ്ട്. അതോടൊപ്പം PM-ലും ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാ സുആലിനെയും പരിഗണിച്ചുകൊണ്ട് അതിനെ ചെറിയ തോതിലൊന്ന് വിശദീകരിച്ച് നമുക്ക് പറയാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ഫിഖ്ഹ് മസ്അല ഗ്രൂപ്പിൽ തന്നെ അത് പ്രതിപാദിക്കുന്നത്. അതുകൊണ്ടാണ് തയമ്മുമെന്ന് എഴുതിയതും. കാരണം PM-ൽ എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ ആളുകൾ അതിന് പിന്നെ അപേക്ഷ തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അപ്പൊ അതുകൊണ്ട് അത് പരിഗണിച്ചുകൊണ്ടാണ് പറയുന്നത് എന്ന് അറിയിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല ശുദ്ധീകരണത്തെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ടുള്ള ആയത്തുകൾ നമുക്ക് പാഠം നൽകിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ തയമ്മുത്തിനെ കുറിച്ചിട്ടും ആയത്ത് വന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ കാണാം, വഇൻ കുന്തും മർളാ വ അലാ സഫരിൻ ഇലാ, ആ ആയത്തിങ്ങനെ പോരുമ്പോ ഫതയമ്മമു സ്വഈദൻ ത്വയ്യിബൻ എന്ന് കാണാം. അങ്ങനെ സ്വഈദൻ ത്വയ്യിബുൻ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം തുറാബൻ തഹൂറൻ എന്നാണ്, ശുദ്ധിയുള്ള മണ്ണുകൊണ്ട് എന്നർത്ഥമുണ്ട്. മറ്റൊരു തഫ്സീർ അതിന് തുറാബൻ ഹലാലൻ, ഹലാലായ മണ്ണുകൊണ്ട്, കണ്ടോ അവിടെയും വിശദീകരണം വന്നിട്ടുണ്ട്. അപ്പോ ഹറാമായ വെള്ളം കൊണ്ടോ തട്ടിപ്പറിച്ച വെള്ളം കൊണ്ടോ എന്ന് വുളു ചെയ്താൽ വുളു സഹിയാകുമെങ്കിലും അതിന് ഭംഗമുണ്ട് എന്ന് പഠിപ്പിച്ച അതേ അഭിപ്രായം തന്നെ ഈ ആയത്തിന്റെ തഫ്സീറിലും മുഫസ്സിറുകൾ നമുക്ക് പാഠം നൽകി. ഹലാലൻ ത്വയ്യിബൻ, തുറാബൻ ഹലാലൻ, ഹലാലായ മണ്ണ്, അത് ഏതെങ്കിലും മണ്ണ് ആരുടെയെങ്കിലും ഭൂമിയിൽ നിന്ന് ആരുടെയും തൃപ്തിയില്ലാത്ത മണ്ണ് അതായിക്കൂടാ എന്നാണ് അതിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാക്കാം. കൂടുതൽ വിശദീകരിക്കുന്നില്ല. അതേപോലെ തന്നെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ മുസ്ലിം ഷരീഫിൽ ഉദ്ധരിച്ച ഹദീസും അതിന് തെളിവാണ്. അത് ജുഅലത്തൻ അലൽ അർള കുല്ലഹ മസ്ജിദൻ വ തെർബത്തുഹ തഹൂറ ലവ തുർബത്തുഹ തഹൂറ, ഇങ്ങനെ രണ്ട് ഇബാറത്ത് കാണാൻ സാധിക്കും. അതായത് ഭൂമി മുഴുവനും നമുക്ക് പള്ളിയാക്കി തന്നിട്ടുണ്ട് എന്ന ഹദീസ്, അതായത് എവിടെ വേണമെങ്കിലും നിസ്കരിക്കാം, ശുദ്ധി ഉണ്ടായാലും മതി. അതുപോലെ തന്നെ അതിലുള്ള മണ്ണ് തഹൂറാണ് എന്നും ഹദീസു ഷരീഫ് നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഏത് പിന്നെ തയമ്മം ചെയ്യാമെന്നുള്ള ലക്ഷ്യം ഹദീസ് ഖുർആൻ അടിസ്ഥാനത്തിൽ കാണുകയും അതിന്റെ ഇസ്തിൻബാത്ത് മുഖേന ഫുഖഹാ നമുക്ക് പാഠം വിശദീകരിച്ചു തരികയും ചെയ്തു. പിന്നെ അതിന്റെ ഭാഷാർത്ഥ തയമ്മുമ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തുണ്ട്, വലാ തയമ്മുൽ ഖബീസ മിൻഹു തുൻഫിഖൂൻ എന്നാണ്. നാം അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തിൽ നിന്നും ശുദ്ധിയുള്ളത് നല്ലതല്ലാത്തതിന് നിങ്ങൾ ചിലവഴിക്കാൻ ഉദ്ദേശിക്കരുത്. അപ്പൊ തയമ്മും എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം എന്താണ് ഉദ്ദേശിക്കുക എന്നാണ് എന്നും അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി ഈ തയമ്മും എന്തിനൊക്കെ ചെയ്യാം എന്നതിനെക്കുറിച്ച് ഫുഖഹാ നമുക്ക് പാഠം നൽകുന്നു. അതായത് യതയമ്മുൽ മുഹദിസു വൽ ജുനുബു എന്നാണ്. അതായത് ജനാബത്തുകാരനിക്കും അശുദ്ധി ഉള്ള ആൾക്കും, അത് ചെറിയ അശുദ്ധിയുള്ള ആളാവട്ടെ വലിയ അശുദ്ധിയുള്ള ആളാവട്ടെ തയമ്മും ചെയ്യാം എന്നതാണ്. അതിന്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം ഇങ്ങനെ നമുക്ക് വിശദീകരിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിൽ ബിൽ ഖൈർ വസ്സആദ. നമ്മുടെ ഡെസ്കിലുള്ള ചില സുആലുകൾ, അതിൽ തയമ്മത്തിനെ കുറിച്ചുള്ള ഒരു സുആല് മുമ്പ് വന്നിരുന്നു. അതോടൊപ്പം ഇന്ന് അഡ്മിൻ ഡെസ്കിൽ നിന്നും ഒരു സംശയം വന്നപ്പോൾ ഞാൻ അതിനെ കുറിച്ചൊരു ചെറിയ വിവരണം ചെയ്തതാണ്. അതിന് കാരണം, ഇതിന് മുമ്പ് വന്ന ഒരു ക്വസ്റ്റ്യനിൽ ഇതിലൊരു പിന്നെ ഒരു വോയിസ് ഇട്ടിരുന്നു. അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് അതിൽ നിന്നും കാര്യങ്ങളെല്ലാവരും ഗ്രഹിച്ചിട്ടുണ്ടാവും, അപ്പൊ ഇനിയൊരു വിശദീകരണത്തിന്റെ ആവശ്യമില്ല എന്നതാണ്. ആ സമയത്തൊരു ക്ലാസ് വെക്കണമെന്ന് ഞാൻ ഉദ്ദേശിച്ചിരുന്നു. കാരണം ഒരു ക്ലാസ് എടുക്കുമ്പോഴാണ് അതിന്റെ റാഹത്ത് കിട്ടുന്നത്. എനിക്ക് എന്നെ സംബന്ധിച്ച് ചുരുക്കി പറയുമ്പോൾ റാഹത്ത് കിട്ടാറില്ല. കാരണം പല മുക്കും മൂലയും ബന്ധപ്പെടുത്തിക്കൊണ്ട് പറയേണ്ടുന്ന വിഷയങ്ങളാണ് എല്ലാതും, ഒന്നല്ല എല്ലാ വിഷയങ്ങളും അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ മനസ്സിൽ കരുതിയിരുന്നു, അങ്ങനെ ഇന്നും കരുതി. പിന്നെ അത് പറഞ്ഞു വന്നപ്പോ ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ച് 1 2 3 മസലകളൊക്കെ ഇതിൽ നമ്മൾ പ്രതിപാദിച്ചു. അതിന്റെ ഒപ്പം ഈ വോയിസും വന്നപ്പോ പിന്നെ ഇനി അതിൽ മതിയായിരിക്കും, അപ്പൊ ഇത് മതി എന്നതുകൊണ്ടാണ് പിന്നെ വല്ലാതെ ദീർഘിപ്പിക്കാതിരുന്നത് എന്ന് നിങ്ങൾ അറിയിക്കുകയാണ്. ഏതായിരുന്നാലും പിന്നെ വന്ന സംശയത്തിന്റെ മറുപടി പറയുന്നതോടൊപ്പം പറയട്ടെ, മറ്റെന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് വീണ്ടും തുടർന്ന് ഞാൻ പറഞ്ഞു തരാം, അതിന് കുഴപ്പമില്ല. അതായത് ഇപ്പോ കയ്യിൽ ഒക്കെ കെട്ടിയിട്ട് അതുകൊണ്ട് പിന്നെ ആദ്യം വുളുവോട് കൂടെയാണ് വെച്ച് കെട്ടിയതെങ്കിൽ പിന്നെ അതിന്റെ മുകളിൽ തയമ്മം ചെയ്താൽ പോരെ, അത് മതി. അത് ചിലപ്പോ ഒന്നോ രണ്ടോ മാസമൊക്കെ നീണ്ടു നിൽക്കുന്നതാണെങ്കിലോ അപ്പോഴും അതുമ തടഞ്ഞാലും മതി, അതിന് പ്രശ്നമില്ല. പക്ഷെങ്കിൽ നിസ്കാരം ഇആദത്ത് ചെയ്യണം എന്നതാണ് മുഅ്തമദായ അഭിപ്രായം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അത് ഒരു ഇഖ്തിലാഫ് അല്ല, ഒരു ഖിലാഫി ഉള്ള ഒരു മസ്അല കൂടിയാണ്. ഖിലാഫ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആരും ചിലപ്പോൾ അത് ഏറ്റെടുക്കില്ല, അങ്ങനെയല്ലല്ലോ എന്ന് പറയാൻ സാധ്യതയുള്ള സ്ഥലമാണ്. എന്നാലും ഇസ്തുലാഹി അടിസ്ഥാനത്തിൽ, ഫിഖിന്റെ ഇസ്ലാഹി അടിസ്ഥാനത്തിൽ മഹല്ലി എന്ന കിതാബിലാണ് അത് വിശദീകരിക്കപ്പെടുന്നത്. അപ്പൊ അവിടെ വളരെ വ്യക്തമായിട്ട് തഫത്തുലുമീന് വളരെ കുറച്ച് ഭാഗത്തിൽ സ്പർശിക്കുന്നുള്ളൂ. എന്ന പോലെ അൻവാർ എടുത്തു നോക്കിയാൽ അതുപോലെ മറ്റ് നമ്മുടെ മദ്ഹബിന്റെ ഗ്രന്ഥങ്ങളിലുമൊക്കെ ഇത് വിശദീകരിക്കുന്നുണ്ട്. പിന്നെ ഹംബലി മദ്ഹബിലൊക്കെ അവർക്കും ഇതൊക്കെ തന്നെയാണ് അതിന്റെ നിയമവശങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോ അത് ഇആദത്ത് ചെയ്യുക എന്നുള്ളത് ഒരു അദബ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പരിപൂർണമല്ലാത്ത രീതിയിലുള്ള ഒരു ഇബാദത്താണ് കൊണ്ടുവന്നത് എന്നതിനെ പരിഗണിക്കപ്പെടാനും വേണ്ടിയിട്ട് ഒരു ഇസ്തിദ്റാക്ക് ചെയ്യലാണ് ഇആദത്ത് ചെയ്യല് എന്ന്. ഇനി ഇആദത്ത് ചെയ്യാൻ കഴിയാതെ ഒരാൾക്ക് വിയോഗം എന്തെങ്കിലും സംഭവിച്ചാൽ അദ്ദേഹത്തിന്റെ മേലത് ചോദ്യവും ഇല്ല എന്നും അവിടെ വ്യക്തമാണ്. ഇനി അതല്ലാത്ത മറ്റു ചില ബുദ്ധിമുട്ടുകളെ കൊണ്ട് വന്നിട്ടില്ലെങ്കിലും ഒരഭിപ്രായം ഉള്ളത് കൊണ്ട് ആ അഭിപ്രായത്തിന്റെ മേൽ നമുക്ക് എന്താവാ നമ്മുടെ അമല് സ്വീകാര്യമാണ് എന്ന് മനസ്സമാധാനിക്കുകയും ചെയ്യാം. പക്ഷെ മുഅ്തമദ് ഇങ്ങനെയാണ് എന്ന് മാത്രം. പിന്നെ അതിന്റെ കൂടെ മനസ്സിലാക്കാനുള്ളത്, പിന്നെ എന്താ പറഞ്ഞത്, ഇപ്പോ ഒരു മുറി, കാലിലൊരു മുറിയുണ്ട് അല്ലെങ്കിൽ കയ്യിലൊരു മുറിയുണ്ട്. ഇത് വുളു ചെയ്തുകൊണ്ട് അവിടെ എത്തുമ്പോൾ അവിടെ നിർത്തിയിട്ട് തയമ്മം ചെയ്തിട്ടാണോ എന്നാണ് ഒരു അന്വേഷണം. അങ്ങനെയല്ല, നമ്മൾ വുളു ചെയ്യാൻ പറ്റുന്ന അവയവങ്ങളിലെല്ലാം വുളു ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ ആ കയ്യിനോ കാലിലോ എവിടെയാണ് മുറിയില്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയമ്മം ചെയ്യുക എന്നതാണ് അതിന്റെ രീതി. ഇനി ഒരു തയമ്മം കൊണ്ട് ഒരു ഫർദ് നിസ്കരിക്കാമെങ്കിൽ സുന്നത്ത് ഒരുപാട് നിസ്കരിക്കാം, അതുപോലെ ജനാസയും ഒരുപാട് നിസ്കരിക്കാം, ഖുർആൻ തൊടാം, ഓതാം, അതുപോലെ പള്ളിയിൽ കൂടി നടക്കാം, ഇതെല്ലാം ചെയ്യാം, ഇതിനൊന്നും കുഴപ്പമില്ല. അതേ സമയത്ത് പിന്നെ തയമ്മം ചെയ്യാനും മണ്ണാണ് അതിന് നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം നമുക്ക് ഉത്തമമായിട്ടുള്ളത് എന്നത് വ്യക്തമാണ്. ഞാൻ ഇതിന്റെ ആദ്യത്തെ പിന്നെ ക്ലാസ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ ആയത്തും ഹദീസൊക്കെ നമ്മൾ ഓതിയല്ലോ. അപ്പൊ അതിൽ നിന്ന് വ്യക്തമാണ് മണ്ണ് എന്നുള്ളത്. പക്ഷേ ഹനഫി മദ്ഹബിൽ മണ്ണ് വേണം എന്നില്ല, ചുമരിൽ തട്ടിയാലും അവർക്ക് സഹിയാകും. അവർ മയ്യത്തിസ്കാരത്തിനൊക്കെ അവർക്ക് വുളു ചെയ്യണമെന്നില്ല, തയമ്മം ചെയ്താൽ മതി. അവർ മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് പുറത്ത് വല്ല പിന്നെ ചുമരിലോ മരത്തിലോ കൊട്ടിയിട്ട് എന്താക്കും, തയമ്മം ചെയ്ത് നിസ്കരിക്കും. അങ്ങനെ ചെയ്യാം. ഇനി ഒരു പിന്നെ അത്യാവശ്യ ഘട്ടം വരികയാണെങ്കിൽ നമുക്കും അത് ചെയ്യാം. എന്തുകൊണ്ട് ഒരു മദ്ഹബിന്റെ ഇമാമിന് ഈ അഭിപ്രായം ഉള്ളത് കൊണ്ട് അള്ളാഹു അത് കബൂൽ ചെയ്യും എന്നല്ലാതെ അത് പിന്നെ ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാ സൗകര്യങ്ങളും ഉള്ളിടത്ത് നമുക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ മദ്ഹബിൽ ഏത് തന്നെയാണ്, മണ്ണ് തന്നെയാണ് അതിന് ഉത്തമമായിട്ടുള്ളത്. ഇനി മണ്ണ് അല്ലാത്ത ചുമരിലോ അതല്ലാത്ത വസ്തുക്കളിലും ചെയ്താൽ സഹിയാകുമെന്ന് മറ്റു മദ്ഹബുകളിലുണ്ട്, ശരിയാണ്. അത് ആ കേട്ടത് ശരിയാണ്, പക്ഷെ നമ്മളെ മദ്ഹബിൽ അല്ല എന്ന് മാത്രം. അതാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ളത്. പിന്നെ ജനാബത്ത് കുളിക്കുകയാണെങ്കിലും ഇനി വലിയ അശുദ്ധിക്കാണെങ്കിലും ഒക്കെ ഏത് കുളിക്കാം, ജനാബത്ത് കുളി, അതുപോലെ പിന്നെ വലിയ അശുദ്ധി ഉള്ള കുളികളൊക്കെ ആണെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്ന പരിഹാരത്തിന് തയമം ചെയ്താലും മതി. പക്ഷെ തയമം ഇത് ഈ മാത്രമാണ്, ഏത് കയ്യിലും മുഖത്തിലും മണ്ണിനെ അടിക്കുക എന്നതുള്ളത് മാത്രമാണ് അതിനുള്ള പ്രതിവിധി എന്നത് വളരെ ഫിഖിൽ നിന്നും വ്യക്തമാണ് എന്ന് അറിയിക്കുന്നു. ഇനി മറ്റെന്തെങ്കിലും ഇതിൽ പ്രതിപാദിക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ കിതാബുമായിട്ട് വെച്ചിട്ട് ഓരോ മസ്അല പരിഹരിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് ദീർഘിച്ച് പറയാനുണ്ട്. പക്ഷെ ഏകദേശം നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയത്തിന് മറുപടി ആയി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് വീണ്ടും നമുക്ക് എന്താവാ അത്യാവശ്യമെങ്കിൽ സംസാരിക്കാം. വേണമെങ്കിൽ അതിന്റെ മറ്റു ഭാഗങ്ങൾ ഞങ്ങൾ സ്പർശിച്ചുകൊണ്ട് സംസാരിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. സമയമൊക്കെ കണ്ടെത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പടച്ച റബ്ബ് നമ്മുടെ എല്ലാ അമലുകളെയും സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു പൊരുത്തപ്പെട്ട രീതിയിൽ ജീവിച്ചു മരിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ വരാനിരിക്കുന്ന ദിവസം നമ്മുടെ ആയുസ് കണക്കാക്കുന്ന ദിവസമാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. അവന്റെ പൊരുത്തത്തിലായി ജീവിച്ച് മരിക്കാനും നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ ആഫത്തും മുസീബത്തുകളും നമ്മളെ രക്ഷിക്കുമാറാവട്ടെ. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഭക്ഷണത്തിലും നമ്മുടെ ജോലിയിലൊക്കെ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം. ഇനി വെള്ളം ഉണ്ടാവുകയും വെള്ളം അത് നമ്മുടെ അടുക്കല് വെള്ളം കുടിച്ച് ജീവിതം നിലനിർത്താൻ പറ്റുന്ന മറ്റ് ജീവികളുണ്ടെങ്കിൽ അത് നായയാണെങ്കിലും ശരി, അവറ്റക്ക് കുടിക്കാൻ കൊടുത്ത് അവിടെ തയമ്മം ചെയ്യണമെന്നാണ്. എന്നല്ലാതെ അത് വെള്ളം ഉപയോഗിക്കാൻ പാടില്ലെന്നാണ്. ഇനി നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞാൽ വെള്ളം കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ടെങ്കിൽ ആ സമയത്തേക്ക് കുറച്ച് നീട്ടിയിട്ട് വെള്ളം കിട്ടിയിട്ട് ചെയ്യാം. നമ്മുടെ ശരീരത്തിനോ നമ്മുടെ മറ്റുള്ളതിനോ വേറെ ബുദ്ധിമുട്ടുകൾ വരുന്നില്ല എങ്കിൽ അങ്ങനെ ഒന്ന്. ഇനി വെള്ളമുണ്ട് പക്ഷെ അത് കാശ് കൊടുത്താലേ കിട്ടുള്ളൂ എന്നൊരു രീതി വരികയാണെങ്കിൽ അവിടെയും അങ്ങനെ ഇത് ചെയ്യാം. കാശ് കൊടുത്തിട്ട് വെള്ളം മേടിച്ചിട്ട് നമുക്ക് തയമ്മം ചെയ്യലാണ് ഉത്തമം എന്നും നമ്മുടെ ഫിഖ് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പൊ ഈ വിഷയങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. ഇനി ഒരാള് വെള്ളമുണ്ട് പക്ഷെ ആ വെള്ളം അയാൾ ഹിബത്തായിട്ടോ മറ്റോ തരുന്നു എങ്കിൽ അതിനെ സ്വീകരിക്കണോ സ്വീകരിക്കണ്ടയോ എന്ന അഭിപ്രായത്തിന് ഫുഖാഹ് പറഞ്ഞത് ഏറ്റവും നല്ലത് അതിനെ സ്വീകരിക്കലാണ് എന്നാണ്. അപ്പോ ഇങ്ങനെയുള്ള കാരണങ്ങളെ കൊണ്ടൊക്കെ വെള്ളത്തിനെ നമുക്ക് എന്താവാം, മേടിച്ചിട്ടും അല്ലെ ഹിബത്തായി സ്വീകരിച്ചിട്ടും ഒക്കെ തയമ്മത്തിന് ഒഴിവാവാം എന്നതാണ് ഫിഖ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതേപോലെ പിന്നെ അതിലുള്ളത് വെള്ളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ മുഹത്തറമായ ജീവിയുടെ ഒക്കെ ആവശ്യം, അതായത് അവറ്റക്ക് ജീവിതം നിലനിർത്താൻ വേണ്ടി വരിക. പിന്നെ അതിന് കൂടെ മറ്റൊരു സംശയം കൂടി രണ്ടാമത്തെ പിന്നെ ക്ലിപ്പിൽ കാണുന്നുണ്ട്. അതായത് പിന്നെ വുളു കൊണ്ട് വെള്ളം കൊണ്ട് തടവിയാൽ മതിയോ? പോരാ. അവിടെ തയമം ചെയ്യുമ്പോൾ അത് മണ്ണ് കൊണ്ട് തന്നെയാണ്. തയമത്തിന്റെ നിബന്ധന മണ്ണാണ് എന്നതുകൊണ്ട് മണ്ണ് കൊണ്ട് തന്നെയാണ് തടവേണ്ടത്, അതേ സഹിയാവുകയുള്ളൂ, വെള്ളം കൊണ്ട് അല്ല എന്ന് മനസ്സിലാക്കണം. പിന്നെ ഗരീബായിട്ടുള്ള മറ്റു മദ്ഹബിലൊരു മസ്അല ഉണ്ട്, വെള്ളം കൊണ്ട് തടവിയാൽ മതി, അത് നമുക്ക് പ്രായോഗികമല്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ അവിടെ എത്തിയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പൊ എനിക്കിപ്പോ തോന്നുന്നത് പടച്ചോനെ ഇത് നേരെ ഒരു ക്ലാസ് അങ്ങ് എടുത്താൽ മതി, നമ്മൾ മറ്റേ അനന്തരാവകാശമൊക്കെ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. കാരണം പല സംശയങ്ങളും നിങ്ങൾ കെട്ടിക്കൂടി കിടക്കുന്നുണ്ട്. ഇൻഷാല്ല ഇതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് ഷാഫിയായോ നോക്കും, ഇല്ലെങ്കിൽ ഇൻഷാല്ല നമുക്ക് തുടങ്ങാം. എനിക്കിപ്പോ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഞാനത് പറയാതിരുന്നത് നേരത്തെ പറഞ്ഞ പോലുള്ള കാരണങ്ങൾ വെച്ചിട്ടാവും ആയതുകൊണ്ടാണ്. ഇൻഷാല്ല നമുക്ക് വീണ്ടും സംസാരിക്കാം. പടച്ചറബ് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു. ഇനി മുറിവോ മറ്റോ ഉണ്ടായി അതിന് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ അവിടെ തയമം ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു മസ്അല കുറച്ച് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് നമ്മളിപ്പോ ആക്സിഡന്റിൽ പെട്ടു, അതല്ലെങ്കിൽ മറ്റ് മുറിവുകൾ ഉണ്ടായി, ആ മുറിവിന്റെ മേൽ നമ്മൾ വെച്ച് കെട്ടുന്നു എങ്കിൽ ആ വെച്ച് കെട്ടുന്നതിന് മുമ്പ് പരിപൂർണമായിട്ടുള്ള ഒരു വുളൂ നമ്മൾ നേരെ ചൊവ്വ എടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ വെച്ച് കെട്ടുകയും ചെയ്താൽ പിന്നെ അടുത്ത വുളു എടുക്കുമ്പോൾ ആ ഭാഗം തുറന്ന് കെട്ടയക്കാതെ അതിന്റെ മുകളിൽ തടവിയാൽ മതി, നിസ്കാരം സഹീഹാണ്, നിസ്കാരം പരിഗണിക്കപ്പെടുന്നതാണ് എന്നതാണ് അതിന്റെ മുഅ്തമദായ മസല. അതേ സമയത്ത് ഇനി ആ നിസ്കാരം വെച്ച് കെട്ടുന്നതിന് മുമ്പ് ശുദ്ധി ഉണ്ടായിട്ടുണ്ടെങ്കിൽ മടക്കേണ്ടതില്ല എന്ന അഭിപ്രായം ഫിഖഹിലുണ്ട്. വെച്ച് കെട്ടുന്നതിന് മുമ്പ് ശുദ്ധി ഇല്ല എങ്കിലാണ് മടക്കേണ്ടത് എന്ന അഭിപ്രായം രേഖപ്പെടുത്തി. പക്ഷെ എന്നാലും ആ ഭാഗത്ത് വളരെ വ്യക്തമായി മറ്റേ ഫിഖഹിന്റെ ഇസ്തിലാഹിന്റെ അടിസ്ഥാനത്തിലുള്ള മുഅ്തമദായ അഭിപ്രായം രണ്ട് രീതിയിലാണെങ്കിലും നിസ്കാരം മടക്കേണ്ടതുണ്ട്. എന്നാൽ പിന്നെ രണ്ട് രീതിയിലാണെങ്കിലും നിസ്കാരം മടക്കേണ്ടതുണ്ട് എന്നതിന്റെ അടിസ്ഥാനം എന്ത് എന്ന അഭിപ്രായത്തിന് കാരണം പറഞ്ഞത്, നമ്മൾ വെച്ച് കെട്ടുന്നതിന് മുമ്പ് തയമ്മം ചെയ്തിട്ടാണ്, അല്ല വുളു ശരിക്ക് ചെയ്തിട്ടാണ് വെച്ച് കെട്ടിയത് എങ്കിൽ അവിടെ മടക്കണമെന്ന് പറയാൻ കാരണം അവിടെ ആ സമയത്തിന്റെ പിന്നെ പ്രത്യേകതയും സമയത്തിന്റെ ബഹുമാനവും നമ്മൾ മാനിച്ചു നിസ്കരിച്ചു, അതുകൊണ്ട് തൊലബ് വീടി. ഇനി അതിനെ ഇആദ ചെയ്യൽ നമ്മുടെ മേൽ കടമയാണ്, മടക്കുക എന്നാണ്, കലാ വീട്ടുക എന്നല്ല. അപ്പൊ പിന്നെ ഈ കലാ വീട്ടുക അല്ല ഇആദയാണ് എന്ന് പറയുമ്പോൾ ആ മടക്കൽ പിന്നെ എന്തിന് എന്ന ചോദ്യത്തിന് ഉത്തരം നമ്മൾ ഫുഖഹാന്റെ ഭാഷയിൽ വന്നത്, അതായത് അങ്ങനെ ഒരാൾക്ക് മടക്കാൻ കഴിയാതെ വന്നു, അവൻ ഈ ലോകത്തോട് വിട പറഞ്ഞാൽ അവന്റെ മേൽ അതിന് മേൽ ചോദ്യമില്ല എന്നതാണ്. എങ്കിലും അവിടെ മടക്കലാണ് ഏറ്റവും ഉത്തമമെന്ന് ഫുഖഹാ പറഞ്ഞിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഒരു രീതിയിൽ മടക്കാതെ നിസ്കരിച്ചു പോയി എങ്കിൽ അവന്റെ മേൽ ഭയങ്കര വലിയൊരു കുറ്റം ഇല്ല, കാരണം ഒരഭിപ്രായം അത് വേണ്ട എന്ന് രേഖപ്പെടുത്തിയത് കൊണ്ട് തന്നെ. അപ്പോൾ അതിലുള്ള മസല അങ്ങനെയാണ് മനസ്സിലാക്കപ്പെടേണ്ടത്. ഇനി ഒരു തയമ്മം കൊണ്ട് നമുക്ക് ഒരു ഫർളെ നിസ്കരിക്കാൻ പറ്റൂ, സുന്നത്തുകൾ എത്രയും നിസ്കരിക്കാം. അതേപോലെ തന്നെ ഒരു തയമ്മം കൊണ്ട് ജനാസ നിസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് പല ജനാസകളും നിസ്കരിക്കാം എന്ന അഭിപ്രായവും ഫിഖഹിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ആ എടുക്കുന്ന മണ്ണ് അത് ഏതായിരിക്കണം? അത് ശുദ്ധിയുള്ള മണ്ണായിരിക്കണം. അത് ഏത് ശുദ്ധിയുള്ള മണ്ണായിരിക്കണം? അതുപോലെ തന്നെ ബികുല്ലി തുറാബിൻ ത്വാഹിരിൻ ഹത്ത യുദാവി ബിഹി എന്നാണ്. വബി റംലിൻ ഫി ഗുബാറുൻ ലാ മഅദിനിൻ വ സുഹാഫി ഹർഫ്. അതായത് ഓട്ടിന്റെ പൊട്ട്, അതുപോലെ തന്നെ പൊടികളൊക്കെ മുഖ്തലിത്തായത്, ഇതുപോലുള്ള ഒന്നും പറ്റുകയില്ല. പിന്നെ പറ്റുന്നത് ഏതാണ്? പിന്നെ നമ്മൾ പൊടിമണ്ണായിട്ട് കിട്ടുന്ന മണ്ണാണ്. അതായത് നല്ല ശുദ്ധിയുള്ള പൊടിമണ്ണ്, ഇതാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. ഇത് തന്നെയോ വലിയ ആഴത്തിൽ കുഴിച്ചെടുക്കേണ്ടെന്ന ആവശ്യമൊന്നുമില്ല. കുറഞ്ഞ ആ പുറഭാഗം മാറ്റിയിട്ട് പോച്ചിട്ടാൽ തന്നെ മതി എന്നതാണ് അതിന്റെ പിന്നെ കടമ. അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുന്ന സമയത്ത് പിന്നെ അത് എങ്ങനെയാണ് തയമ്മം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് പറയേണ്ടത് അതിന്റെ അർക്കാനുകൾ. ഒന്ന്, മണ്ണിനെ നക്കല് ചെയ്യുക എന്ന് നമ്മൾ കരുതലാണ്. അപ്പോ മുഖത്തിലേക്കും അതിനെ കയ്യിലേക്കും നമ്മൾ മണ്ണിനെ മുറിച്ചെടുക്കുന്നു എന്ന് കരുതണം. അതേപോലെ തന്നെ നിസ്കാരം ഹലാലാവാൻ വേണ്ടി എന്ന നിയ്യത്ത് വെക്കണം. അതുപോലെ ഹദസ് ഉയരാൻ വേണ്ടി എന്ന നിയ്യത്ത് അല്ല, നിസ്കാരം ഹലാലാവാൻ വേണ്ടി എന്നതാണ്. ഇനി ഒരാൾ തയമ്മത്തിന്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതിയാൽ സഹിയായ അഭിപ്രായത്തിൽ അത് മതിയാവുകയില്ല എന്നാണ്. ഒന്നുകൂടി മനസ്സിലാക്കണം. അപ്പൊ ചെയ്യാനുള്ളത് മണ്ണിനെ നക്കല് ചെയ്യുന്നു, നമ്മൾ അടിച്ചെടുക്കുമ്പോൾ മുഖത്തിലേക്കും കയ്യിലേക്കുമാണ് എന്ന് കരുതണം. അപ്പൊ കരുതേണ്ടത് എന്താണ്? നിസ്കാരം ഹലാലാവാൻ വേണ്ടി എന്ന നിയ്യത്താണ് വേണ്ടത്. അശുദ്ധി ഉയർത്താൻ വേണ്ടി എന്ന് വെച്ചാൽ അതുകൊണ്ട് സഹിഹാവൂല എന്നാണ് മുഅ്തമദായ അഭിപ്രായം. അതേപോലെ തന്നെ തയമ്മത്തിന്റെ ഫർളിനെ എന്ന് വെച്ചാലും മുഅ്തമദായ അഭിപ്രായം അത് മതിയാവുകയില്ല എന്നാണ്. അപ്പോ ആ നീയത്തും ഈ മണ്ണിനെ അടിച്ചെടുക്കലും രണ്ടും കൂടി ഒരുമിച്ചായിരിക്കലാണ് നല്ലത്. അതാണ് നഖലുൽ തുറാബ്, അതായത് നീയത്തിനെ അന്വരിപ്പിക്കണം ഞാൻ തുറാബിനെ അടിച്ചെടുക്കുന്നതോട് കൂടെ എന്നാണ്.
പക്ഷെ അത് മുഖത്തുനിന്ന് കുറച്ച് കഴുകുന്നത് വരെ ആ നിയ്യത്ത് ഉണ്ടായിരിക്കലും അത്യാവശ്യമാണ് എന്ന് ഫിഖ്ഹ് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മനസ്സിലാവുണ്ടാവുമല്ലോ വിഷയം. അതായത് നമ്മളിപ്പോ മണ്ണ് വെച്ചു കൊണ്ടുവന്നു, അപ്പൊ നഖ്ലു തുറാബാണ്, അത് മുഖത്തിലേക്കും കയ്യിലേക്കും എന്ന് നിയ്യത്ത് വെച്ചിട്ടാണ് കൊണ്ടുവരേണ്ടത്. അങ്ങനെയാണ് അതിനെ അടിച്ചെടുക്കേണ്ടതും. അപ്പോ മണ്ണ് നമ്മൾ വെച്ചു, പലകയിൽ വെച്ചു, പൊടിമണ്ണാണ്. അപ്പോ നമ്മൾ രണ്ട് കൈ കൊണ്ടും അടിച്ചു. അടിച്ചിട്ട് അതിനെ എടുക്കുമ്പോൾ നമ്മൾ എന്ത് കരുതണം? ഈ അടിച്ചെടുക്കുന്നത് മുഖത്തിലേക്കാണ് എന്നും നിസ്കാരത്തെ ഹലാലാവാൻ വേണ്ടിയാണെന്നുള്ള നിയ്യത്തോട് കൂടെ നമ്മൾ ആ മണ്ണിനെ അടിച്ചെടുത്തു. അടിച്ചെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ മണ്ണിനെ നമ്മൾ ശരിക്ക് മുഖത്തിന്റെ അതിർത്തി നമുക്കറിയാം. തലമുടി മുളക്കുന്നതിന്റെ അറ്റം മുതൽ താടിയലിന്റെ അറ്റം മുതലും ഒരു ചെവിക്കുറ്റി മുതൽ ചെവിക്കുറ്റി വരെയുമാണ്. അവിടെയൊക്കെ ശരിക്കും മുഖത്തിന്റെ തടവി നമ്മൾ. അങ്ങനെ തടവിയതിന് ശേഷം നമ്മൾ എന്താക്കുന്നു? ഈ കയ്യിന്റെ രണ്ട് പുറടി കൊണ്ട് ഇങ്ങനെ കൊട്ടിയിട്ട് അവിടെയുള്ള മണ്ണ് നമ്മൾ എന്താ, മണ്ണോ പൊടിയോ കുറച്ചുണ്ടെങ്കിൽ അതൊന്ന് പുറത്തേക്ക് കളയണം. കാരണം അത് നമ്മൾ ഒരു ഫർദിൽ ഉപയോഗിക്കപ്പെട്ടതുകൊണ്ട് ഇനി ആ മണ്ണ് തന്നെ വീണ്ടും നമ്മൾ അടിക്കുന്ന മണ്ണിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി, മുസ്തഅമല് എന്ന ആ ഹുക്കുമ് വരാതിരിക്കാനും വേണ്ടിയിട്ട്. എന്നിട്ട് രണ്ടാമത്തെ അടി അടിച്ചെടുത്തിട്ട് അതില് പിന്നെ വലത്തെ കൈയിന്റെ വിരലുകള് ഇടത്തെ കൈയിന്റെ വിരലുകള് വലത്തെ കൈയിന്റെ പള്ളയുടെ അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഉയർന്നിങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ പള്ള കയ്യിന്റെ മറ്റേ പള്ളയിലേക്ക് വെച്ചിട്ട് തള്ളവിരല് തള്ളവിരലിന്റെ മുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് തടവുക. അതേപോലെ ഇടത്തെ കൈയും തടവുക. അങ്ങനെ കഴിഞ്ഞാൽ തയമ്മും കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ തയമ്മും കുളിക്കും അതുപോലെ തന്നെ വുളുവിനും ഒരേപോലെയാണ്. ഇനി ഒരു അവയവത്തിന് മുറിവുണ്ടായാലും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ആ അവയവത്തിന് വേണ്ടി എന്നാണ് കരുതേണ്ടത്. അപ്പൊ മണ്ണിനെ നമ്മൾ അടിച്ചെടുത്തു, ഇങ്ങനെ ചെയ്തു, നമ്മുടെ അമല് സഹിയായി. ഇനി ഇവിടെ ഉണ്ടാകുന്നത് ഇനിയിപ്പോ അവിടെ ബാക്കിയുള്ള ആ മണ്ണ് കൊണ്ട് ഇനി തയമ്മം ചെയ്യാൻ പറ്റുമോ പറ്റുകയില്ലയോ? അതിൽ ഫുഖഹാന രീതിയിൽ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. എവിടെ പല ചില സ്ഥലങ്ങളിൽ 5 പ്രാവശ്യം എന്ന് കാണുന്നുണ്ട്, ഒരു പ്രാവശ്യം ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ട്. പക്ഷേ പിന്നെ അധികവും ചെയ്യാറുള്ളത് മണ്ണിനെ ആ സമയത്ത് എടുക്കലാണ് ഏറ്റവും ഉത്തമം എന്ന് നമ്മൾ ഫിഖ് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അതായത് ഒരു കുറച്ച് മണ്ണെടുത്തിട്ട് ആ സമയം കഴിഞ്ഞ് പിന്നെ അടുത്ത ഫർദിന് നമ്മൾ വേറെ പുതിയ മണ്ണെടുക്കലാണ് ഏറ്റവും ഉത്തമം എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഈ മുസ്താമലും അല്ലാത്തതുമായി മിക്സ് ആവലും അവിടെ ഒരു അവ്യക്തത വരാതിരിക്കാനും വേണ്ടി ഒരു സൂക്ഷ്മത പ്രകാരം നല്ലത് മറ്റൊരു മണ്ണെടുക്കലാണ്. ഇനി മണ്ണ് നമ്മൾ ആദ്യം എടുത്തു, ഒരു പിന്നെ കുപ്പിയിലോ എന്തിലോ ആക്കിയിട്ട് മാറ്റി വെച്ചു. ഒരു തായമത്തിന് വേണ്ടി കുറച്ച് മണ്ണെടുത്തു, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നത്തെ തായമത്തിന് വേണ്ടി അതിന് കുറച്ച് മണ്ണെടുക്കുന്നതിന് കുഴപ്പമില്ല. ഇനി ഈ പഠിച്ച പലകയുടെ മുകളിൽ ആദ്യത്തിന്റെ വല്ല അസറുകളും ഉണ്ട് എങ്കിൽ അതുകൊണ്ട് തയമ്മും ബാത്തിലാവുകയൊന്നും ഇല്ല എന്നതാണ് മനസ്സിലാക്കാനുള്ളത്. വിഷയം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് 5 എന്നോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം പറ്റുമെന്നോ അല്ലെങ്കിൽ അത് മാറ്റണമെന്നോ പറയുന്നതിലുള്ള വ്യക്തത ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മളെ കയ്യിലുണ്ടായിരുന്ന അത് ആദ്യം മുഖത്തിലേക്ക് എടുത്തുകൊണ്ട് മുഖം തടവി അതിൽ ബാക്കിയുള്ളത് പിന്നെ അതിലടിക്കുമ്പോൾ മുസ്താമലാവൂ എന്നത് ഉറപ്പായി. അതല്ല, അതേ സമയത്ത് മണ്ണിനെ നമ്മൾ നക്കല് ചെയ്യുന്നതോട് കൂടെയാണ് നിയ്യത്ത് വെക്കുന്നത് എന്നുകൊണ്ട് അവിടെ ആ കിടക്കുന്ന മണ്ണ് മുസ്താമല് ആയിട്ടില്ല എന്നതാണ് ഒരു പിന്നെ അഭിപ്രായം. മറ്റൊരു അഭിപ്രായത്തിൽ അത് മുസ്താമലാകുന്നുണ്ട് എന്ന അഭിപ്രായം വരുന്നത് കൊണ്ട് തന്നെ അപ്പൊ ഇല്ല എന്ന അഭിപ്രായ പ്രകാരം വീണ്ടും അവിടെ കുറച്ചുണ്ടെങ്കിൽ ഉപയോഗിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെയാണ്. കാരണം നക്കലിലാണ്, നക്കല് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ നിയ്യത്ത് പിന്നെ നക്കല് ചെയ്യുക എന്നുള്ള നിയ്യത്താണ്. മണ്ണിനെ അടിച്ചെടുക്കുന്നു, പിന്നെ അടിച്ചെടുത്തതിന് ശേഷമാണ് മുഖം തടവുന്നു എന്ന് കരുതുന്നത്. അപ്പോൾ അവിടെ ഏതായിട്ടില്ല, ആ മണ്ണ് മുസ്താമലായിട്ടില്ല. ഇതാണ് അതിന്റെ വ്യക്തത, മനസ്സിലാവുണ്ടല്ലോ. അപ്പൊ നമ്മൾക്ക് രണ്ടാം പ്രാവശ്യം ഇനി അവിടെ പൊടിമണ്ണ് ഉണ്ട് എങ്കിൽ ഇനിയൊരു സമയത്ത് ദാനം ചെയ്യുകയാണെങ്കിൽ അത് ഉപയോഗിച്ചത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അതേ സമയത്ത് കുറച്ചും കൂടി സൂക്ഷ്മതയും നല്ലതും എന്താണ്, വേറെ കുറച്ച് മണ്ണെടുത്ത് ഉപയോഗിക്കലാണ് എന്ന് ഫിഖ് വളരെ വ്യക്തമായിട്ടുള്ള പാഠം നമുക്ക് നൽകുന്നുണ്ട്. അപ്പൊ അതിൽ അവ്യക്തമായിട്ടൊന്നുമില്ല. ഈ ഫിഖ് വളരെ വ്യക്തമായിട്ട് തന്നെയാണ് ആ കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെയാണ് ചെയ്യേണ്ടതും എന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അതിന്റെ ആ ഏകദേശം അതിനോട് അടുത്ത ചില വിഷയങ്ങൾ നമ്മൾ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ വല്ല സംശയങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ബന്ധപ്പെടുകയോ അറിയിക്കുകയോ ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ കുറഞ്ഞൊരു ഭാഗം അതിനെക്കുറിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും സംസാരിക്കാം. പടച്ച റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു.